പോലെ ദാസേട്ടനും ജയേട്ടനും ഇല്ലാത്ത ഒരു മലയാളികൾക്ക് അങ്ങനെ ഒരു ലോകം സങ്കല്പിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരുടെ ശബ്ദമില്ലാതെ ഞങ്ങളൊക്കെ ആ തലമുറയിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. എൻ്റെ കൗമാര യൗവന കാലഘട്ടങ്ങളിലൊക്കെ ദാസേട്ടൻ്റെയും ജയേട്ടൻ്റെയും പാട്ടുകൾ കേട്ടിട്ടാണ് സിനിമയിലേക്ക് വരാൻ തന്നെയുള്ളൊരു പ്രചോദനം നമുക്കൊക്കെ ഉണ്ടാകുന്നത്. അത്രമാത്രം ഭാവസാന്ദ്രമായ എത്രയോ പാട്ടുകൾ ജയേട്ടൻ പാടിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ കാമുകന്മാരുടെയൊക്കെ ദാസേട്ടൻ്റെ പാട്ടുകളുടെ ഒപ്പം തന്നെ ജയേട്ടൻ്റെ പാട്ടുകളിലൂടെ ഒരുപാട് പേര് പ്രേമിച്ചിട്ടുണ്ട്. അത്ര മനോഹരമായ പ്രണയഗാനങ്ങളും വിരഹഗാനങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ് ജയേട്ടൻ. ഇപ്പോൾ സിനിമയിലേക്ക് വന്നതിന് ശേഷം ഞാനും ജയേട്ടനും തമ്മിൽ വളരെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ ഒരു മദ്രാസ് കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഔസേപ്പച്ചനടക്കം ഞങ്ങളൊക്കെ മദ്രാസിൽ ജീവിക്കുന്ന കാലത്ത് ജയേട്ടനെ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ആ സൗഹൃദം പങ്കുവെക്കുമായിരുന്നു. കുറച്ച് വൈകിട്ടാണ് എൻ്റെ സിനിമയിൽ ജയേട്ടൻ പാടാൻ തുടങ്ങിയത്. പാടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് സിനിമകളിൽ പാടി. വളരെ മികച്ച ഗാനങ്ങൾ ജയേട്ടൻ പാടി. ഇപ്പോൾ പ്രായം തമ്മിൽ മുഖം നൽകി എന്നുള്ള പാട്ട് ജയേട്ടന് മികച്ച ഗായകനുള്ള അവാർഡ് കിട്ടി ആ വർഷം. അതിനുശേഷവും കല്ലായി കടവത്തെ, അമ്മ മനസ്സ്, എന്തേന്ന് വന്നില്ല, അങ്ങനെ കുറേ പാട്ടുകൾ ജയേട്ടൻ പാടിയിട്ടുണ്ട്. എല്ലാം എന്താ പറയുക, മെലഡിയുള്ള സോങ്സ് തന്നെയായിരുന്നു. ജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ ജയേട്ടന് പകരം വെക്കാൻ വേറൊരു ഗായകനില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ ദാസേട്ടനെ അനുകരിച്ചിട്ട് ഒരുപാട് ഗായകർ വന്നിട്ടുണ്ട്. ഇപ്പോഴും യേശുദാസിൻ്റെ ശബ്ദത്തിൽ പാടുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ട് നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. പക്ഷെ ജയേട്ടൻ്റെ ശബ്ദത്തിൽ ജയേട്ടനെ അനുകരിച്ച് പാടുന്നവർ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. സിനിമയിൽ അങ്ങനെ ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു യുണീക്ക് വോയിസ് എന്നുള്ള രീതിയിലാണ് ജയേട്ടൻ്റെ ശബ്ദത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെയാണ് ഭാവവും. അത്ര ഭാവമധുരമായിട്ട് പാടുന്ന ഒരു ഗായകൻ ആണ് ജയേട്ടൻ. ജയേട്ടൻ പാടിയിട്ടുള്ള സിനിമാ പാട്ടുകൾ മാത്രമല്ല, ലളിത ഗാനങ്ങൾ നമുക്കറിയാം, ഭക്തി ഗാനങ്ങളറിയാം. ഒന്നിന് ശ്രുതി താഴ്ത്തി പാടുകൻ പൂവിലെ എന്നുള്ള ദേവരാജ മാഷും ഒ എൻ വി സാറും തമ്മിലുള്ള ആ പാട്ട് ഏത് ചലച്ചിത്ര ഗാനത്തെക്കാളും മികച്ച ലളിതഗാനമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജയേട്ടനില്ലാത്തൊരു കാലം ഇനി വരുന്നു. നമുക്കിങ്ങനെ സിനിമയുടെ ഒരു വസന്തകാലം, പ്രത്യേകിച്ച് സംഗീതത്തിൻ്റെ ഒരു വസന്തകാലം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിലുള്ളൊരു വേദനയുണ്ട്. എന്തായാലും മരണം അനിവാര്യമായതുകൊണ്ട് തന്നെ ജയൻ്റെ വേർപാ ജയേട്ടൻ്റെ വേർപാട് നമ്മൾ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാ ശാന്തിയും നേരുന്നു.
Thank you.